നമസ്കാരം, changanacherry TV-യിലേക്ക് സ്വാഗതം. ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയിലേക്ക് കഴിഞ്ഞ ദിവസം കയറി ചെന്നപ്പോൾ തിരക്കോട് തിരക്ക്. ബാലറ്റ് പേപ്പറിൻ്റെ ആ ഒരു സെറ്റിങ്ങിൻ്റെ ആ ക്രമീകരണത്തിൻ്റെ ഭാഗമായിട്ട് അവരെയൊക്കെ വിളിച്ചിരിക്കുകയാണ്. അവരുടെ മുൻപാകെ വെച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പം അതിനുവേണ്ടി സ്ഥാനാർത്ഥികളൊക്കെ വളരെ പിരിമുറുക്കത്തിലാണ്. കാരണം തിരക്ക് പിടിച്ച ഇലക്ഷൻ പ്രചരണത്തിനിടയിൽ ഒരു ദിവസം മുനിസിപ്പാലിറ്റിയിൽ പോയി നഷ്ടപ്പെടുത്തി കളയുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ വോട്ട് ചോദിക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയാം. അതുകൊണ്ട് തന്നെ വാർഡിലിറങ്ങാതെ ആ സമയം മുനിസിപ്പാലിറ്റി ചെലവഴിക്കുന്നതിൻ്റെതായ പിരിമുറുക്കം സകല സ്ഥാനാർത്ഥികളുടെയും പ്രവർത്തകരുടെയൊക്കെ മുഖത്ത് ഞങ്ങൾ കണ്ടു. വലിയ തിരക്കായിരുന്നു. നിങ്ങളിപ്പോൾ ഈ കാണുന്ന വിഷ്വലിൽ കണ്ടില്ലേ, അതുപോലെ നല്ല തിരക്കുണ്ട്. മുനിസിപ്പാലിറ്റിയുടെ രണ്ടാം നിലയിൽ വെച്ചാണ് ആ ക്രമീകരണങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഞങ്ങൾ ആ തിരക്ക് കണ്ടിട്ട് മടങ്ങിപ്പോകാമെന്ന് കണ്ടപ്പോഴത്തേക്കും മുനിസിപ്പാലിറ്റിയുടെ വാതിക്കൽ തന്നെ വളരെ കൂളായി നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ കണ്ടു. മറ്റാരുമല്ല, നമ്മുടെ ഫാത്തിമാപുരം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന കുഞ്ഞുമോൻ പുളിമൂടാണ്. അപ്പോൾ കുഞ്ഞുമോൻ പുളിമൂടിനോട് നമ്മൾ കാര്യങ്ങളൊക്കെ ചോദിച്ചു, അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് കേൾക്കാം. നമസ്കാരം. വാർഡ് 16-ൽ മത്സരിക്കുന്ന കുഞ്ഞുമോൻ പുളിമൂട്ടിൽ നഗരസഭയുടെ മുൻപിൽ തന്നെയുണ്ട്. അദ്ദേഹം ഇത്തവണ മത്സരിക്കുന്നത്, ജനവിധി തേടുന്നത് ഒരു വലിയ വെല്ലുവിളിയോടുകൂടിയാണ്. ഞാൻ മുൻപേ നമ്മുടെ വാർത്തയിൽ സൂചിപ്പിച്ചിരുന്നു, കുഞ്ഞുമോൻ പുളിമൂട്ടിൽ ആ വാർഡിൽ മത്സരിക്കാൻ സർവ്വതാ യോഗ്യനായ ഒരു മനുഷ്യനാണ്. ഞാൻ എൻ്റെ ചെറുപ്പകാലം മുതൽ ആ വാർഡിൽ കാണുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയാണ്. ഏതായാലും ജനമനസ്സ് എങ്ങോട്ടാണെന്നുള്ളത് നമുക്ക് 13-ാം തീയതി വോട്ടെണ്ണുമ്പോൾ അറിയാമെങ്കിലും കുഞ്ഞുമോൻ തൻ്റെ വികസന സ്വപ്നങ്ങൾ ഫാത്തിമാപുരത്തെ പ്രതിനിധീകരിക്കുമ്പോൾ കുഞ്ഞുമോൻ എന്ത് ചെയ്യും, എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഈ വിവരം ഇപ്പോൾ നമ്മളോട് പറയും.
നമ്മുടെ ഫാത്തിമാപുരത്തിൻ്റെ ഫാത്തിമാപുരം നോർത്ത് 16-ാം വാർഡ് വികസനത്തിൽ പുറകോട്ടെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം കഴിഞ്ഞ കൗൺസിലറൊക്കെ ആണെന്ന് പറഞ്ഞാലും നല്ല രീതിയിൽ അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. എങ്കിലും അവിടെ അടിസ്ഥാന സൗകര്യം, വഴിവിളക്കുകൾ, റോഡുകൾ, പിന്നെ വെള്ളത്തിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വാട്ടർ അതോറിറ്റി ആണെങ്കിലും വെള്ളം ആഴ്ചയിലൊക്കെ ഒരു ദിവസം പോലും വരാത്തൊരവസ്ഥ ഉണ്ട്. അപ്പോൾ അത് മാറ്റിയെടുക്കണം. പിന്നെ അതുപോലെ നമ്മുടെ പിള്ളേരുടെ കളിക്കളം, അത് വലിയൊരു സ്വപ്നമാണ്. കാരണം ഇപ്പം കുറേ യുവാക്കളും കൊച്ചു പിള്ളേരും നമ്മുടെ വീടുകളിൽ നിന്നാണെങ്കിലും വെളിയിൽ നിന്ന് കളിക്കാൻ ഇറങ്ങണമെങ്കിൽ അതിനൊരു ഗ്രൗണ്ടില്ല. അപ്പോൾ ആ ഒരു ഗ്രൗണ്ട് നമുക്ക് ശരിയാക്കി എടുക്കണം. ഡംപിംഗ് യാർഡിനോടനുബന്ധിച്ചുള്ള വേസ്റ്റ് നിർമ്മാർജ്ജനം, അത് നമ്മൾ മുനിസിപ്പാലിറ്റിയുടെ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്വമാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്യണം. പിന്നെ ഇപ്പം പറഞ്ഞിട്ടുണ്ട് ഒരു CNG plant എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്. അത് ഒരു കാരണവശാലും നമുക്കത് ഫാത്തിമാപുരത്തോട്ട് കൊണ്ടുവരാൻ നമ്മൾ പറ്റത്തില്ല. കാരണം സ്കൂളുകളെ, പള്ളികളെ ഇതെല്ലാം അവിടെ ഉള്ള അതും റോഡ് 7 പഞ്ചായത്തിൻ്റെ മാലിന്യം വരുമെന്ന് പറയും, കൂടാതെ തിരുവല്ല മുനിസിപ്പാലിറ്റിയിലെ മാലിന്യം കൂടെ വരുമെന്ന് പറയും. അപ്പോൾ അതൊന്നും നമുക്ക് സമ്മതിക്കാൻ പറ്റത്തില്ല.
പ്രവാസിവാസികൾ ഒറ്റക്കെട്ടായിട്ട് ഞങ്ങളുടെ ഒപ്പം നിൽക്കുവാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടി.
ഓക്കെ ഓക്കെ. ഏതായാലും കുഞ്ഞുമോന് വിജയിക്കണമെങ്കിൽ മുന്നണിയുടെ ആവശ്യമില്ല, കാരണം കുഞ്ഞുമോന് ജനങ്ങളുടെ വോട്ടുണ്ട് അല്ലേ?
ജനങ്ങളുടെ പിന്തുണയാണ്.
കുഞ്ഞുമോനിൽ നിന്നും തിരികെ മടങ്ങി തന്നെ പോയേക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും ദാ നിൽക്കുന്നു ടിറ്റി കോട്ടപ്പുറം. റെയിൽവേ സ്റ്റേഷൻ വാർഡിൽ നിന്നാണ് അദ്ദേഹം മത്സരിക്കുന്നത്. ടിറ്റിയോടും ചോദിച്ചു വിശേഷങ്ങൾ. ടിറ്റി ഇങ്ങനെ പറഞ്ഞു.
വാർഡിലെ പ്രധാനമായും LDF UDF മത്സരമാണ് നടക്കുന്നത്. LDFന് മികച്ച വിജയം കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ മത്സരിക്കുന്ന സ്വന്തം വീടിനോട് ചേർന്നുള്ള ആ വാർഡിൽ ഓരോ വ്യക്തിയെയും തിരിച്ചറിയാവുന്ന, ഓരോ വ്യക്തിയെയും പേരെടുത്ത് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബന്ധമാണ് ആ വാർഡിൽ എനിക്ക് ആ വോട്ടർമാരോടുള്ളത്.
മുനിസിപ്പാലിറ്റിയിൽ നിന്നിറങ്ങി നേരെ മധുമൂല പാലാത്ര ഭാഗത്തേക്ക് പോയപ്പോൾ ഗത്സമനി പള്ളിയുടെ ഭാഗത്ത് ഒരു ചെറിയ തിരക്ക് കണ്ടു. ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ പല വാർഡുകളിലും വാഹനവുമായി ഇങ്ങനെ സഞ്ചരിച്ചപ്പോഴേക്കും മുൻകാലങ്ങളിൽ കാണുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായി വിഭിന്നമായി ഇത്തവണ പ്രചരണത്തിന് കൊഴുപ്പ് കുറവാണ്. എനിക്ക് തോന്നുന്നത് സ്ഥാനാർത്ഥികളുടെ കൂടെ ഇറങ്ങാൻ പ്രവർത്തകർ കുറവായതുകൊണ്ടാവാം. അതുകൊണ്ട് തന്നെ പല വാർഡുകളിലൂടെ ഞങ്ങൾ സഞ്ചരിച്ചിട്ട് പലയിടവും വിജനമായിരുന്നു, ആരെയും കണ്ടില്ല. പക്ഷേ ഗത്സമനി പള്ളിയുടെ ഭാഗത്ത് വന്നപ്പോൾ രണ്ട് സ്ഥാനാർത്ഥികളും മെയിൻ റോഡിൽ തന്നെ ഉണ്ടായിരുന്നു. ആദ്യം കണ്ടത് മോൺസി തൂമുങ്ങനെയാണ്. മോൺസി തൂമുങ്ങൻ ഗത്സമനി പള്ളിക്കുള്ളിലേക്ക് സ്ലിപ്പ് കൊടുക്കാനും മറ്റോ പോവുകയാണ്. കൂടെ കുറച്ച് പ്രവർത്തകരുമുണ്ട്. മോൺസിയോടൊപ്പം കൂടി മോൺസിയുടെ പ്രവർത്തന രീതിയൊക്കെ ഒന്ന് കണ്ടു. അതിനുശേഷം മോൺസിയോട് ചോദിച്ചപ്പോൾ മോൺസി പറഞ്ഞത് ഇങ്ങനെയാണ്. Good morning.
Good morning.
എങ്ങനെയുണ്ട് വിജയപ്രതീക്ഷകളൊക്കെ?
തീർച്ചയായിട്ടും നല്ല ഭൂരിപക്ഷത്തോടെ ഈ വാർഡിൽ നിന്ന് വിജയിക്കുമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
കയറുന്ന വീടുകളിലെ ആളുകളുടെയൊക്കെ റെസ്പോൺസ് എങ്ങനെയാണ്?
നല്ല നല്ല റെസ്പോൺസാണ്. എല്ലാവരും നമ്മളെ ഒരു പ്രതീക്ഷിച്ച് നിൽക്കുന്ന പോലെ തന്നെയാണ് അവരുടെ ഒരു.
തീർച്ചയായിട്ടും. അപ്പം ഈ വാർഡിന് വേണ്ടി ഒട്ടേറെ കാര്യങ്ങൾ ഇനിയും മോൺസിക്ക് ചെയ്യാനുണ്ട്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും മത്സരത്തിൽ താങ്കൾക്ക് വിജയം വരിക്കാൻ കഴിയട്ടെ എന്ന് changanacherry TV വേണ്ടി ആശംസിക്കുകയാണ്.
Okay, thank you very much.
Thank you. പള്ളിയിൽ നിന്നും ഇറങ്ങി നേരെ റോഡിലേക്ക് ഇറങ്ങുകയും ദാ തൊട്ടുമുന്നിൽ നിൽക്കുന്നു പരിചിത മുഖം ചാൾസ് പാലാത്ര. ചാൾസ് പാലാത്രയും കന്നി അംഗത്തിലാണ്. അദ്ദേഹവും പ്രവർത്തകരും വളരെ ആവേശത്തോടെ വീടുകൾ തോറും കയറിയിറങ്ങി സ്ലിപ്പ് കൊടുക്കുന്നു, പ്രസ്താവനകൾ കൊടുക്കുന്നു, അങ്ങനെ നടക്കുന്നു. ഏതായാലും ചാൾസ് പാലാത്രയോട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതിയെക്കുറിച്ച് ചോദിച്ചു. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. പറയൂ.
ഇത് ഈ വാർഡിലെ തന്നെ ജനങ്ങളാണ്, എല്ലാം അഞ്ചാം വാർഡിലെ ജനങ്ങളാണ്, ഇതെല്ലാം വോട്ടർമാരാണ്.
ആ, വോട്ടർമാരാണ്. ശരി ശരി.
ഇവരുടെ ആവശ്യപ്രകാരമാണ് ഞാൻ നിന്നത്.
ആ
ആദ്യം ഞാൻ വേണോ വേണ്ടേ എന്നുള്ള രീതിയിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ ഇവരെല്ലാവരും കൂടെ നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്.
ആ
അപ്പോൾ രാവിലെ 6 മണിക്ക് മുമ്പ് പള്ളിയിൽ ഇവിടുന്ന് എന്തുമാത്രം ജനങ്ങളാണ്, 1000 പേരോളം വരുന്ന ഈ പ്രദേശത്തുനിന്ന് വരുന്ന ഒരു ഗസ്വനി പള്ളി.
ആ
ഇത് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ സോഷ്യൽ സെൻറ്റർ.
ആ
മിക്ക ദിവസവും ഇവിടെ പരിപാടികളുണ്ട്. അതിൻ്റെ പ്രധാന റോഡാണിത് ഈ കിടക്കുന്നത്. ഇതിൻ്റെ എടുത്താലറിയാം, ഒന്ന് വീഡിയോ നോക്കിയാലറിയാം. ഈ റോഡിൽ കൂടാണ് 6 മണിക്ക് വെട്ടം വീഴുന്നതിന് മുമ്പ്. വെട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മണിക്ക് ഇവിടെ ലൈറ്റില്ല.
ആ
അപ്പോൾ ഈ ലൈറ്റ് ഇല്ലാത്തപ്പോഴും 6 മണിക്ക് സ്ത്രീകളും കുട്ടികളും ഒക്കെ വരേണ്ട റോഡാണിത്. ഇത് ചെയ്തിട്ട് ഒരു വർഷം ആയില്ല, മുഴുവൻ പൊളിഞ്ഞു പോയി.
അത് ശരി. അനാസ്ഥയാണല്ലോ.
അപ്പം പൊളിഞ്ഞു പോയി.
ആ
25 വർഷം റോഡ് പണി ചെയ്തവനാണ് ഞാൻ.
ആഹാ, അത് എന്താ സംഭവിച്ചെന്ന് പറയാമോ?
എനിക്കറിയാം ഇതിൻ്റെ ക്വാളിറ്റി. ഇത് റോഡ് പണി ശരിക്കും ആ പ്രോപ്പർ അവർ PWD അല്ലെ മുനിസിപ്പാലിറ്റി പറയുന്ന സ്പെസിഫിക്കേഷനിൽ റോഡ് ചെയ്യാത്തതിൻ്റെ ഫലമായിട്ടാണ് ഈ റോഡ് പോകുന്നത്.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് ഇവിടെ രാവിലെ പള്ളിയിൽ വരുന്നവർക്കും അങ്ങോട്ട് കൊച്ചുകൊടുങ്ങല്ലൂർ ക്ഷേത്രമുണ്ട്, അങ്ങോട്ട് പോകുന്നവർക്കും എല്ലാം പ്രയോജനമാകണമെന്നുണ്ടെങ്കിൽ ഈ റോഡ് ശരിയാകണം, ലൈറ്റ് വേണം, തെരുവ് ഇവിടെ ഒരു പ്രയോജനം, ഇവിടെ ഒരു വികസനവും ഇവിടില്ല.
ശരി, ഞങ്ങളുടെ വിജയാശംസകൾ. എല്ലാം നന്നായി നടക്കട്ടെ.
ഓക്കെ, തീർച്ചയായിട്ടും.
നിങ്ങൾക്കും ആശംസകൾ. തിരിച്ച് വാഹനത്തിൽ കയറി ടൗണിലേക്ക് തന്നെ പോകാമെന്ന് കരുതി വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയും ദാ ഒരു മറ്റൊരു പരിചിത മുഖം വരുന്നു. ഒരാൾ കൂടെയുണ്ട്. അദ്ദേഹം തൊട്ടടുത്ത കടയിലെത്തി ആ കടക്കാരന്, ആ കടയുടമയ്ക്ക് തൻ്റെ പോളിങ്ങിൻ്റെ സ്ലിപ്പ് കൊടുക്കുകയാണ്. എല്ലാവർക്കും പരിചിതനായ TP Ajikumar ഇത്തവണയും മത്സരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. പ്രിയമുള്ളവരെ, നമ്മൾ വോട്ട് യാത്രയ്ക്കിടയിൽ 35-ാം വാർഡിലെ TP അജികുമാറിനെ കണ്ടു. പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത changanacherry യിലെ നിറസാന്നിധ്യമാണ്. ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ്റെയൊക്കെ നേതൃസ്ഥാനത്ത് വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുകയും പാർട്ടിയുടെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു വക്താവായിട്ട് changanacherry യിൽ നമ്മൾ കാണുന്ന ഒരു വ്യക്തിത്വമാണ്. മുൻപൊരിക്കൽ ഒരു ഇലക്ഷനിൽ അദ്ദേഹം വിജയിച്ച് സ്തുത്യർഹമായ വിധത്തിൽ വാർഡിനെ പരിപാലിച്ച ആളാണ്. ഇത്തവണ വീണ്ടും അംഗത്തിന് ഇറങ്ങുകയാണ്.
ഞാൻ 2015 2020 കാലത്ത് കൗൺസിലറായിരുന്നു. ഈ വാർഡിനെ തന്നെ പ്രതിനിധീകരിച്ചാണ്, 35-ാം വാർഡ്. ആ വാർഡിൻ്റെ പുരോഗതിക്ക് വേണ്ടി രാഷ്ട്രീയത്തിനും അതുപോലെ തന്നെ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും വേണ്ടി നിരന്തരമായിട്ടുള്ള ഇടപെടൽ നടത്തി ഈ 37 വാർഡിലെ ഒരു മാതൃകാ വാർഡായി മാറ്റുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു 30 വർഷക്കാലമായി ഞാൻ പൊതുരംഗത്ത് നിൽക്കുന്നത് പ്രാദേശികമായും അതുപോലെ തന്നെ പട്ടണത്തിലും. നാട്ടിലാണെങ്കിൽ 4 തവണ എൻ്റെ പ്രിയ പത്നി പ്രതിനിധീകരിച്ച വാർഡാണ്. ഒരു തവണ മാത്രമാണ് ഞാൻ ആ വാർഡിനെ പ്രതിനിധീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തുടർച്ചയായി അവിടെ പ്രതിനിധീകരിക്കാൻ കഴിഞ്ഞതിൻ്റെ ഫലമായി വാർഡിന് ഒരുപാട് പുരോഗതി ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ അപ്പുറത്ത് നാട്ടിലെ സാധാരണ ജനങ്ങളുടെ സമസ്ത ജനവിഭാഗങ്ങളുടെയും ദുഃഖത്തിലും അവരുടെ സന്തോഷത്തിലുമൊക്കെ എനിക്ക് പങ്കുചേരാൻ കഴിഞ്ഞിട്ടുണ്ട്, സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. തികച്ചും വിജയം ഉറപ്പാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
തിരിച്ച് കാക്കാന്തോട് വഴി പള്ളിവാർഡിലേക്കൊന്ന് പോകാമെന്നോർത്ത് വണ്ടി തിരിച്ചപ്പോൾ വഴിയിലൊരു സ്ഥാനാർത്ഥി വീട് തോറും കയറി ഇറങ്ങുന്നുണ്ട്. ആ വനിതാ സ്ഥാനാർത്ഥിയെ കണ്ട് കാര്യങ്ങളൊന്ന് തിരക്കാമെന്നോർത്ത് വണ്ടി നിർത്തി. ഡോർ തുറന്നിറങ്ങിയപ്പോൾ തന്നെ CTV അല്ലേ എന്ന് ചോദിച്ചു. സന്തോഷം. അദ്ദേഹം തന്നെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. രണ്ടാം വാർഡിലെ നിന്ദു ജയരാജാണ്. നിന്ദു ജയരാജുമായിട്ട് നമുക്കൊന്ന് സംസാരിക്കാം. നിന്ദു, Good morning.
നമസ്കാരം.
Good morning.
Good morning.
പ്രവർത്തനമൊക്കെ ക്ഷീണിച്ചോ?
ഇല്ല ഇല്ല, ക്ഷീണിച്ചില്ല.
ക്ഷീണിച്ചിട്ടില്ല, ക്ഷീണിക്കരുത്, പ്രവർത്തനം തുടരട്ടെ. വീടുകളിലൊക്കെ റെസ്പോൺസ്?
നല്ല റെസ്പോൺസാണ്.
ആ ആ ആ
എല്ലാവർക്കും നല്ല താല്പര്യമുണ്ട്.
നന്നായിട്ട് പ്രവർത്തിക്കാമെന്നുള്ള ഒരു ഉറപ്പ് എല്ലാവർക്കും ഉണ്ട്.
ആ, അപ്പോൾ നമ്മൾ വിജയിച്ചു വരുന്നു എന്നിരിക്കട്ടെ, എന്താണ് വാർഡിന് വേണ്ടി മുഖ്യമായി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം?
അങ്ങോട്ട് വാർഡിൻ്റെ ശുചിത്വമാണ് മുഖ്യമായിട്ടുള്ളത്.
ആ, തീർച്ചയായിട്ടും.
പിന്നെ ജാതി മതഭേദമന്യേ ആർക്കും എന്ത് സഹായവും വികസനവും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കും.
ആ ആ ഏതായാലും വിജയാശംസകൾ നേരുന്നു, എല്ലാ ആശംസകളും.
നന്ദി.
അവിടെ നിന്നും നേരെ വീണ്ടും പള്ളി വാർഡിലേക്ക് പോകാനായിട്ട് വണ്ടി തിരിച്ചപ്പോൾ ഒരല്പം മുന്നോട്ട് പോയതേ ഉള്ളൂ, ഒരു കന്നി അംഗക്കാരിയെ കണ്ടു. ഏതായാലും കണ്ട സ്ഥിതിക്ക് സംസാരിക്കാതെ പോരുന്ന എങ്ങനെയാണ്? സ്ഥാനാർത്ഥികളെ കാണാൻ വേണ്ടി ഓരോ വാർഡിലും നമ്മൾ ഇറങ്ങിയതാണല്ലോ. അപ്പോൾ വഴിയരികിൽ നിൽക്കുന്ന ആ കന്നി അംഗക്കാരി CTVയോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. നമസ്കാരം. നമ്മൾ സ്ഥാനാർത്ഥിയെ തേടിയുള്ള യാത്രയിൽ വോട്ട് യാത്രയ്ക്കിടയിൽ കണ്ടത് changanacherry നഗരസഭ 36-ാം വാർഡിൽ ആർച്ച രവീന്ദ്രൻ എന്ന ഒരു സ്പെഷ്യൽ സ്ഥാനാർത്ഥിയെ ഞാൻ കണ്ടു. എങ്ങനെയാണ് സ്പെഷ്യലായെന്നറിയാമോ? സാധാരണ നമ്മൾ സ്ഥാനാർത്ഥികളെയൊക്കെ കാണുമ്പോൾ അവർ സാധാരണഗതിയിൽ എന്തെങ്കിലും ചെറിയ ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ജോലിയും ഉണ്ടാവില്ല, ഇങ്ങനെ പോകുന്നു. പക്ഷേ ആർച്ചയെ സംബന്ധിച്ച് പരിചയപ്പെട്ടപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. ആർച്ച MBA LLB ആണ്, ശരിയല്ലേ?
അതെ,
അപ്പോൾ MBA എടുക്കുക, LLB എടുക്കുക, അങ്ങനെ ഒരു ബിരുദധാരിയായ ഒരു വ്യക്തി ഒരു നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് കൗതുകകരമായൊരു കാര്യമാണ്. സാധാരണഗതി നമ്മുടെ നാട്ടിൽ ആരെങ്കിലുമൊക്കെ ഒരു LLB എടുക്കുക അല്ലെങ്കിൽ MBA എടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ജോലിക്കായിട്ട് നീങ്ങുക എന്നുള്ളതാണ്. പക്ഷേ വാർഡിനെ പ്രതിനിധീകരിക്കാൻ ഒരു വോട്ടറിൻ്റെ ആവശ്യം അല്ലെ വോട്ടർമാരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഒരു വാർഡിനെ പ്രതിനിധീകരിച്ച് ഒരു നഗരസഭാ ഭരണത്തിലേക്ക് പ്രവേശിക്കാനൊക്കെ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യങ്ങളുണ്ടാവും. ഏതായാലും ആർച്ചയോട് തന്നെ നമുക്ക് ചോദിക്കാം. ആർച്ച, എങ്ങനെയുണ്ട് കാര്യങ്ങൾ?
നമസ്കാരം.
തെരഞ്ഞെടുപ്പ് ഈ വോട്ട് അഭ്യർത്ഥനയൊക്കെ ആയിട്ട് നടന്നിട്ട്?
നന്നായി പോകുന്നു. ഇപ്പോൾ ഒരു 3 റൗണ്ടോളം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു.
ആ, ഓക്കെ.
അപ്പം നമ്മളിപ്പോൾ ഈ ഒരു ഞാൻ 36-ാം വാർഡിലാണ് മത്സരിക്കുന്നത്. ഇതൊരു വാഴപ്പള്ളി അമ്പലം വാർഡാണ്.
വാഴപ്പള്ളി അമ്പലം വാർഡാണ്. ഓക്കെ,
അതെ അതെ. അപ്പം ഇവിടെ നമ്മൾ പ്രധാനമായും നേരിടുന്ന അനവധി വെല്ലുവിളികളുണ്ട്.
ഉണ്ട്.
അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിരവധി അമ്പലങ്ങളും സ്കൂളുകളും സ്ഥിതി ചെയ്യുന്ന ഈ ഒരു
അപ്പോൾ ആരാധനാലയങ്ങളും സ്കൂളുകളും സ്ഥിതി ചെയ്യുന്നൊരു പ്രത്യേക വാർഡാണ് വാഴപ്പള്ളി അമ്പലം വാർഡാണോ ഇത്?
വാർഡാണ്. അതെ അതെ.
ഓക്കെ ഓക്കെ, ആ പറയും.
അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെ പ്രധാനമായും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ തെരുവുനായ ശല്യമാണ്.
അത് എല്ലാ വാർഡിലും ഉണ്ട് ആർച്ച, ഒരു രക്ഷയില്ല.
അതെ അതെ
എവിടെ ചെന്ന് ഏത് സ്ഥാനാർത്ഥിയോട് സംസാരിച്ചാലും തെരുവുനായ. അത് നിങ്ങളെല്ലാവരും കൂടെ വിജയിച്ച് നഗരസഭയിൽ ചെന്നിട്ട് ഒരുമിച്ച് തീരുമാനമെടുത്ത് ചെയ്യേണ്ട ഒരു അത്യാവശ്യ കാര്യമാണ്.
അതെ.
അത് പറയൂ.
കാര്യം എന്തെന്ന് ചോദിച്ചാൽ ഇവിടെ അമ്പലങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു വാർഡായതുകൊണ്ട് തന്നെ ഒരുപാട് സ്കൂളുകളുമുണ്ട്.
ആ ആ
കുഞ്ഞു കുട്ടികൾക്കും അമ്മമാർക്കും വഴി നടക്കാൻ പോലും പറ്റാത്തക്ക രീതിയിലുള്ള ഒരു പ്രോബ്ലമാണ് ഈ ഒരു തെരുവുനായ ശല്യം എന്ന് പറഞ്ഞാൽ.
യെസ്, ആ
എത്രയും വേഗം അതാണ് നമ്മൾ പ്രധാനമായും ഫേസ് ചെയ്യുന്നൊരു മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത്.
ഓക്കെ
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വടക്കേ നടയിൽ സ്ഥിതി ചെയ്യുന്ന vocational higher secondary school ഇന്നത്തെ കാലത്തെല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ക്ലാസ് റൂംസും കാര്യങ്ങളും ഒക്കെയാണ്.
okay
യാതൊരുവിധ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു സ്കൂളിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ. ആ
നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇത് സ്കൂളിൻ്റെ പിൻഭാഗത്തെ ഭിത്തിയാണ്. ഇത് എപ്പോൾ വേണേലും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാം എന്നുള്ളൊരു സാഹചര്യത്തിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്.
ആ ഈ കാണുന്നത് സ്കൂളിൻ്റെ ഇത് മതിലാണോ?
അത് തന്നെ സ്കൂളിൻ്റെ പിൻഭാഗത്തുള്ള സംരക്ഷണ ഭിത്തിയാണിത്, മതിലാണ്.
ഇതൊരു കാട് പോലെ ഇരിക്കുന്നല്ലോ.
അതാണ്
അപ്പോൾ ഈ വേരൊക്കെ ഇറങ്ങിയിട്ട് അതിൻ്റെ, ഓ തീർച്ചയായിട്ടും അതൊരു അപകടകരമായ അവസ്ഥയാണ്.
എപ്പോൾ വേണേലും ഇത് റോഡിലേക്ക് ചായാം എന്നുള്ള സ്ഥിതിയിലാണ്. ആളുകൾക്ക് നടക്കാൻ പോലും വെല്ലുവിളിയായിട്ട് തന്നെ നിൽക്കുന്ന ഒരു ഭിത്തിയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നല്ല പൊക്കമുണ്ട്, കാട് കയറിയിരിക്കുന്നു.
അതെ അതെ. പിന്നെ എന്തേ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നല്ല രീതിക്ക് പച്ച പിടിച്ചിട്ടുണ്ട്.
ആ
പിന്നെ ഈ പറയുന്ന കണക്ക് ഇതുപോലെ പ്രവർത്തനരഹിതമായ ഒട്ടും ഒരു പച്ച പിടിച്ചിട്ടുണ്ട്.
അതായാലും വെളിച്ചമില്ലെങ്കിലും പച്ച പിടിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ ആ
വെളിച്ചമില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഈ പറയുന്ന കണക്ക് വഴിവിളക്കുകളൊന്നും തന്നെ കത്തുന്നില്ല, എല്ലാം പ്രവർത്തനരഹിതമാണ്.
ആ ആ
അപ്പം ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത്. അനവധി പ്രശ്നങ്ങളുണ്ട്.
ആ
നിങ്ങൾക്കത് നേരിട്ട് ഞങ്ങളുടെ വാർഡിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നമ്മുടെ വോട്ടർമാരോട് നേരിട്ട് നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ് ബാക്കി കാര്യങ്ങളൊക്കെ.
ആ അതേസമയം തന്നെ എതിർവശത്തുള്ള റോഡിലെ രണ്ട് വ്യക്തികൾ സംസാരിച്ചിരിക്കുന്നത് നമ്മളുടെ റിപ്പോർട്ടർ വിനോദ് പിള്ളയുടെ ശ്രദ്ധയിൽപ്പെട്ടു.
36-ാം വാർഡിലാണ് ഞാനിപ്പോൾ ഉള്ളത്, changanacherry നഗരസഭ. അപ്പം വഴിക്ക് വെച്ച് രണ്ട് വോട്ടർമാരെ കണ്ടു. ഞാൻ അവരുടെ വിശേഷങ്ങളുമായിട്ട് പ്രായാധിക്യം മൂലം ഇവിടെ വീടിൻ്റെ തിണ്ണയ്ക്കിരിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് അവരോടും ചോദിക്കാം അവരുടെ വിശേഷങ്ങളും വോട്ടിനെക്കുറിച്ചുള്ള അവരുടെ ചിന്തകളും. എന്തൊക്കെയാണ് ചേട്ടാ പറയാനുള്ളത്? വോട്ടർമാരൊക്കെ വോട്ട് ചോദിച്ചു വരാറുണ്ടോ?
അവരിപ്പോൾ 4 സ്ഥാനാർത്ഥികൾ നമ്മുടെ 36-ാം വാർഡിൽ നിൽക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. അവർ 4 കൂട്ടരും ഓരോ ടേൺ വൈസ് വരുന്നുണ്ട് ഇവിടെ. ഇപ്പോൾ നമുക്ക് ഞാനൊരു പ്രത്യേക പാർട്ടിയുടെ ഒന്നും ആളൊന്നുമല്ല, പക്ഷേ നമ്മുടെ വാർഡ് എങ്ങനെ പരിരക്ഷിക്കുന്നു അല്ലെങ്കിൽ നമ്മളുടെ പറയുന്ന കാര്യങ്ങളവർ ശ്രദ്ധിച്ച് നടപ്പാക്കുന്നുണ്ടെന്നുള്ളത് ഞാൻ ഫോളോ അപ്പ് ചെയ്യുന്ന ഒരാളാണ്.
ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഈ വാർഡിൽ ഏറ്റവും അടിയന്തരമായിട്ട് വരേണ്ട ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
ആവശ്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വഴി മുകളിൽ നിന്ന് താഴെ ഈ ടേണിങ് ഒരിറക്കമാണ്, ഇങ്ങോട്ട് കുത്തനെയുള്ള ഒരു ഇറക്കമാണ്. അവിടെ ആ സ്കൂളിൻ്റെ നിങ്ങളും ഇങ്ങോട്ട് വന്ന വഴി കണ്ടു കാണും, മുകളിൽ ഇപ്പോൾ അത് അവിടെ നിറയെ ഇഞ്ചക്കാടാണ്. ആ ഇഞ്ചക്കാടെല്ലാം പടർന്ന് താഴോട്ട്, വള്ളി പടർന്ന് താഴോട്ട് വരിക. സ്കൂട്ടറിൽ പോകുന്നവർക്ക്, ഹെൽമെറ്റില്ലാതെ പോകുന്നവരുടെ കണ്ണ് പോകാൻ ഭയങ്കര അപകടം പിടിച്ച സാധനമാണ്. അപ്പോൾ അതിന് സ്ഥിരമായിട്ടൊരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടതുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
Changanacherry TVയുടെ വോട്ടുവണ്ടി ഈ വാർഡുകളൊക്കെ സന്ദർശിച്ച സ്ഥാനാർത്ഥികളെയും വോട്ടർമാരെയൊക്കെ കണ്ട് അവരുടെ ഹിതമൊക്കെ ഒന്ന് അറിഞ്ഞ ശേഷം വരുന്ന വഴി ചങ്ങനാശ്ശേരിയിലെ ഒരു പ്രമുഖ മൊബൈൽ ഷോപ്പായ മൊബൈൽ കെയർ വരെ ഒന്ന് വന്നിരിക്കുകയാണ്. ഇവിടുത്തെ ട്രെൻഡ് എന്താണെന്നുള്ളത് നമുക്ക് ഈ വാർഡിലേക്ക് ഒന്ന് ട്രെൻഡ് അറിയാൻ പറ്റുമെന്ന് വിചാരിക്കാം. നമുക്ക് നോക്കാം, അദ്ദേഹത്തോട് ചോദിക്കാം. നമസ്കാരം, changanacherry TV നിന്നാണേ.
നമസ്കാരം. ആ, ആയിക്കോട്ടെ.
കാണാറുണ്ടോ?
പിന്നെ കാണാറുണ്ട്.
കാണാറുണ്ടോ?
ആ
ഓക്കെ ഓക്കെ. നിങ്ങളെ നമ്മുടെ ഈ ഇലക്ഷനോട് ബന്ധപ്പെട്ട് വാർഡുകളിൽ പോയി സ്ഥാനാർത്ഥികളെ കണ്ടു, സംസാരിച്ചു, അവരുടെയൊക്കെ ഹിതങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ ഓ ഓ ഓ ആ, ആയിക്കോട്ടെ.
വേറൊരു കാര്യം അറിയാൻ വന്നതാണ്, ഇവിടെയൊക്കെ ട്രെൻഡ് ആർക്കാണ് ഈ ഭാഗത്തൊക്കെ?
ഇവിടുത്തെ കാര്യം പറയുവാണെങ്കിൽ നിലവിലിപ്പം ദേ വിവോ X300 ഉണ്ട്, X300 Pro, ഇത് രണ്ടുമാണിപ്പോൾ നിലവിലെ ട്രെൻഡ്.
അല്ല ചേട്ടാ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
പിന്നെ
തെരഞ്ഞെടുപ്പ്.
തെരഞ്ഞെടുപ്പിൻ്റെ കാര്യമാണെന്നല്ലേ ചോദിച്ചത്.
അതെ അതെ, ഇപ്പോഴാ പുള്ളിക്ക് കാര്യം പിടികിട്ടിയത്.
ഓക്കെ ഓക്കെ. ഞാൻ
അതെ പറയാം.
തെരഞ്ഞെടുപ്പെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നല്ല രീതിയിൽ തിരഞ്ഞെടുക്കണമല്ലോ.
ഷുവർ ഷുവർ
ഒരു 5 വർഷത്തേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്.
കറക്റ്റാണ്, കറക്റ്റാണ്.
അപ്പോൾ അങ്ങനെ തിരഞ്ഞെടുക്കുന്നതിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ X300 Pro ഉണ്ടല്ലോ, ഇതായിരിക്കും ഏറ്റവും ബെസ്റ്റ് തിരഞ്ഞെടുപ്പ്. ഇത് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ 5 വർഷവും നല്ല 5-ൽ കൂടുതൽ അടിപൊളിയായിട്ട് ഓടും ഇതിൻ്റെ പെർഫോമൻസ്.
എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. വന്ന് കയറിയ ഭാഗം തെറ്റിപ്പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിന് ഏത് പറഞ്ഞാലും, ഇലക്ഷൻ പറഞ്ഞാലും തെരഞ്ഞെടുപ്പ് പറഞ്ഞാലും അദ്ദേഹത്തിന് ഫോണിനെ കുറിച്ച് മാത്രമേ പറയാനുള്ളൂ. എനിവേ, എന്തായിരുന്നാലും changanacherryയിലെ വളരെ നല്ല രീതിയിൽ കച്ചവടം നടത്തുന്ന ഒരു സ്ഥാപനമാണെന്നറിയാം. ഏതായാലും എൻ്റെ ചോദ്യത്തിന് ഇങ്ങനെയാണ് മറുപടി ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
Thank you, thank you.
ഏതായാലും ഈ വർഷം കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടം നന്നായിട്ട് പോകുന്നു, നല്ല രീതിയിൽ തന്നെ പോകുന്നു.
നന്നായിട്ട് പോകുന്നുണ്ട്. പുതിയ ബ്രാൻഡുകൾ എന്താണുള്ളത്?
പുതിയ ബ്രാൻഡുകൾ ഇപ്പം പുതിയ ലോഞ്ച് ഇതാണ്.
എന്തൊരു ക്യാമറ കിറ്റൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
എന്തോ ക്യാമറ കിറ്റ് Vivo X300 പ്രോയ്ക്ക് ഒരു ക്യാമറ കിറ്റ് വരുന്നുണ്ട്, അഡീഷണൽ ലെൻസൊക്കെ ആയിട്ട്.
ക്യാമറ ആ ആ ആ ഓ ശരി,
ഒരു ക്യാമറ ഫീച്ചർ ഫോണാണിത്.
ആ
ക്യാമറ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരു ഫോണാണ്. അപ്പം വളരെ അധികം പ്രീ ബുക്കിംഗ് ഓൾറെഡി വന്നിട്ടുണ്ട്. നമുക്ക് അടുത്ത ചൊവ്വാഴ്ച, അതായത് 9-ാം തീയതിയാണ് ഫസ്റ്റ് സെയിൽ വരുന്നത്.
അത് ശരി.
ഓൾറെഡി നമുക്ക് സ്റ്റോക്ക് കിട്ടുമോ?
അതായത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ ഇത് ഇറക്കുകയാണ്.
അതെ, ആ കൂട്ടത്തിൽ തന്നെ ഇറക്കുക.
അത് ശരി, ഓക്കെ ഓക്കെ.
നമ്മുടെ തിരഞ്ഞെടുപ്പ് ഇതാണ് ഇത്തവണ.
ഇതാണ് നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഇതാണ്.
അതാണ്.
ഏതായാലും ഓൾ the best, എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ.
Okay, thank you, thank you, thank you.
Thank you. സമയം ഏതാണ്ട് 1 മണി കഴിഞ്ഞിരുന്നു. അവിടുന്ന് നേരെ വണ്ടി വിട്ട് ഞങ്ങൾ ഇറങ്ങിയ പള്ളിവാടിലേക്ക് പോകാൻ ശ്രമിച്ചു. പോകുന്ന വഴിക്ക് ഉള്ളത് പറഞ്ഞാൽ കാക്കാന്തോട്ടിലാകട്ടെ മാർക്കറ്റ് ഭാഗത്തിലാകട്ടെ സ്ഥാനാർത്ഥികളെ ആരെയും കാണാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് പള്ളിവാടിൻ്റെ പരിസരത്തേക്ക് ചെന്നപ്പോഴേക്കും മുനിസിപ്പൽ ചെയർപേഴ്സണായിരുന്ന ബീന ജോബിയും ഭർത്താവ് ജോബിയും കൂടെ പ്രവർത്തകരുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബീന ജോബി തൻ്റെ കഴിഞ്ഞകാല അനുഭവങ്ങളെക്കുറിച്ചും ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ CTVയോട് ഇങ്ങനെ പ്രതികരിച്ചു.
ഈ 5 വർഷക്കാലം 30-ാം വാർഡിന് വേണ്ടി വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ എനിക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്ന് 100% ആത്മാർത്ഥത്തോടെ ഞാൻ പറയും. കാരണം 30-ാം വാർഡിലെ പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങളായ താലൂക്ക് ഹോസ്പിറ്റൽ നിർമ്മാണം, താലൂക്ക് ഹോസ്പിറ്റൽ റോഡ് നിർമ്മാണം, സ്റ്റേഡിയം നവീകരണം, എക്സൈസ് ഓഫീസ് നിർമ്മാണം, KSRTC stand നിർമ്മാണം, ഇതിൻ്റെ എല്ലാം വികസന പ്രവർത്തനങ്ങൾ ഈ കാലയളവിലാണ് തുടങ്ങിയതും അത് പൂർത്തീകരിക്കുന്നതും. അതിനകത്തെല്ലാം ഒരു പങ്ക് വഹിക്കാൻ സാധിച്ചു എന്നത് വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വഴിവിളക്കുകൾ, മിനിമാസ് ലൈറ്റുകൾ, ഒരു ഏകദേശം 6-7 മിനിമാസ് ലൈറ്റുകളോളം നമുക്ക് മിനി ഹൈമാസ് ലൈറ്റുകൾ നമ്മുടെ വാർഡിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് നമുക്ക് സ്ഥാപിക്കാനായിട്ട് സാധിച്ചു. ക്ഷേമ പ്രവർത്തനങ്ങളാണേലും വാർഡിലെ അർഹരായ ആളുകൾക്കെല്ലാം തന്നെ ക്ഷേമ പെൻഷന് അവരെ അക്ഷയാതോറും തന്നെ ബുദ്ധിമുട്ടിക്കാതെ തന്നെ അവരുടെ ഡോക്യുമെൻസുകൾ നമ്മൾ തന്നെ കളക്ട് ചെയ്ത് അവർക്ക് ആ പെൻഷൻ ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാൻ സാധിച്ചു. പിന്നെ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരമുള്ള മുനിസിപ്പാലിറ്റിയുടെ എല്ലാ ആനുകൂല്യങ്ങളും അർഹതപ്പെട്ട ആളുകളെല്ലാം തന്നെ വീട് മെയിൻ്റനൻസ് ഉൾപ്പെടെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും അർഹതപ്പെട്ട എല്ലാ ആളുകൾക്കും ഈ 5 വർഷക്കാലം അവർക്ക് എത്തിക്കാൻ സാധിച്ചു എന്നതും വളരെ അഭിമാനമുള്ളൊരു കാര്യം തന്നെയാണ്.
അവിടെ നിന്ന് നേരെ ഞങ്ങൾ എന്നാൽ ഇനിയും ഉച്ചയായില്ലേ, ഇനി സ്ഥാനാർത്ഥികളെ കിട്ടാൻ സാധ്യത കുറവാണല്ലോ എന്നോർത്ത് പോകാൻ അങ്ങാടിപ്പള്ളിയുടെ ആ വഴി വന്നപ്പോൾ 30-ാം വാർഡിലെ തന്നെ UDFൻ്റെ സ്ഥാനാർത്ഥിയായിരിക്കുന്ന PP ജോസിൻ്റെ മകൻ PP Roy അങ്ങാടി ഭാഗത്തുള്ള വീടുകൾ കയറി തൻ്റെ പ്രവർത്തകരും നേതാക്കന്മാരും ഒക്കെ ഒത്ത് കയറി ഇറങ്ങുന്നത് കണ്ടു. ഞങ്ങളെ കണ്ടതും കൈ കാണിച്ചു.
എനിക്ക് ഈ വാർഡിൽ എൻ്റെ പപ്പയുടെ ഒരു പിന്തുടർച്ച തന്നെയാണ് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഞാൻ ഓരോ വീടുകളിലും ചെല്ലുമ്പം എനിക്ക് അവരെന്നെ സ്വീകരിക്കുന്ന PP ജോസിൻ്റെ മകനെന്ന് പറഞ്ഞ് തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്കറിയാം, എനിക്ക് ആ സപ്പോർട്ട്, ആ പപ്പായ്ക്ക് കൊടുത്ത ആ സപ്പോർട്ട് തീർച്ചയായിട്ടും എല്ലാവരുടെയും നിന്ന് കിട്ടുമെന്ന് എനിക്ക് പൂർണ്ണ ഉറപ്പാണ്. അതുകൊണ്ട് എനിക്ക് ഒരു സംശയവുമില്ല, ഇത് നമ്മൾ നേടും.
ഏതായാലും വളരെ ആത്മവിശ്വാസത്തോടെയാണ് സ്ഥാനാർത്ഥി നമ്മളോട് സംസാരിക്കുന്നത്. വീടുകൾ തോറുമുള്ള കയറ്റം പല ഘട്ടങ്ങൾ പൂർത്തിയാക്കിയോ?
ഞാൻ ഏകദേശം 3-4 റൗണ്ടോളം എല്ലാ വീടുകളിലും തന്നെ ചെന്ന് കഴിഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ സ്ലിപ്പ് കൊടുക്കുന്ന രീതിയിലേക്ക് കടന്നു കഴിഞ്ഞു.
ഏതായാലും 9-ാം തീയതി നടക്കുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പിൽ 30-ാം വാർഡിനെ പ്രതിനിധീകരിക്കാൻ പപ്പായുടെ മകൻ തന്നെ വരുമെന്നുള്ള ആത്മവിശ്വാസമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചിരിക്കുന്നത്. വോട്ടർമാരും അങ്ങനെ കരുതുകയാണെന്നുണ്ടെങ്കിൽ ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുമെന്ന ആ ഒരു ചൊല്ലുപോലെ മറ്റൊരു വലിയ ചരിത്രത്തിന് സാക്ഷിയാകാനാവും 30-ാം വാർഡ് തയ്യാറെടുക്കുക. ഏതായാലും സ്ഥാനാർത്ഥിക്ക് changanacherry TVയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you, thank you.
Beena ജോബിയെയും റോയി പുല്ലുകാടിനെയും കണ്ട് വഴിയിൽ നിൽക്കുന്നു LDFന്റെ പ്രമുഖ സ്ഥാനാർത്ഥി ജോയിച്ചൻ പീലിയാനിക്കൽ. ജോയിച്ചാൻ കന്നി അംഗമാണല്ലേ?
തീർച്ചയായും.
എങ്ങനെയാണ് ഈ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വന്നുപെട്ടത്?
അത് വളരെ അവിചാരിതമായി വന്നുകൂടിയതാണ്. കാരണം ഞാൻ കേരള കോൺഗ്രസ് എമ്മിൻ്റെ വെസ്റ്റ് മണ്ഡലം പ്രസിഡൻ്റായാണ്. അപ്പോൾ സ്വാഭാവികമായി ഇലക്ഷൻ വന്നപ്പോൾ ഞങ്ങൾക്ക് 30-ാം വാർഡ് എന്തായാലും ഒരു പ്രസ്റ്റീജാണ്, കേരള കോൺഗ്രസിൻ്റെ ഒരു പ്രസ്റ്റീജ് വാർഡാണ് 30-ാം വാർഡ്. അപ്പോൾ അവിടെ നമ്മളൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തണമെന്ന് MLAയും നിയോജക പ്രസിഡൻറ്റും എല്ലാം കൂടെ നമുക്കിങ്ങനെ കൂടി ആലോചിച്ചപ്പോൾ നിയോജക പ്രസിഡൻറ്റ് തന്നെ ലാലിച്ചനും അതുപോലെ തന്നെ MLAയും കൂടി ചോദിച്ചു, എന്തുകൊണ്ട് ജോയിച്ചൻ പീലിയാനിക്കൽ തന്നെ ഇവിടെ മത്സരിച്ചു കൂടാ? ആ ചോദ്യമാണ് എനിക്ക് പ്രചോദനം ഉണ്ടായത്,
ആ ചോദ്യം ജോയിച്ചാനെ സ്ഥാനാർത്ഥിയാക്കി മാറ്റി.
സ്ഥാനാർത്ഥിയാക്കി മാറ്റി.
ഒറ്റ ചോദ്യം മാത്രം ഞാൻ ചോദിക്കുന്നു, ജയിച്ചാൽ എന്ത് ചെയ്യും 30-ാം വാർഡിൽ?
ജയിച്ചാൽ നമുക്ക് വളരെയധികം കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാൻ ഇനിയുമുണ്ട്. കാരണം പ്രധാനപ്പെട്ട മുനിസിപ്പൽ തലത്തിലുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഞാൻ വാർഡിൽ ഇറങ്ങിയപ്പോൾ എനിക്ക് കിട്ടിയൊരു മെസ്സേജ്, പൊതുവെയുള്ള തെരുവ് വിളക്കുകൾ, അതുപോലെ തന്നെ മാലിന്യ പ്രശ്നം, തെരുവ് നായികൾ, ഇതെല്ലാം അടിയന്തരമായി പരിഹരിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്.
കാര്യങ്ങളാണ്.
അതോടൊപ്പം നമ്മുടെ MLAയുടെ വികസന പ്രവർത്തനങ്ങൾ ഏതാണ്ട് 120 കോടി രൂപയുടെ വികസന പ്രവർത്തനം 30-ാം വാർഡിൽ തന്നെ നടക്കുന്നുണ്ട്. ആ വികസന പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തിനായി അതുപോലെ തന്നെ MLAയുടെ ഒരു പുതിയ ചങ്ങനാശ്ശേരി എന്ന സാക്ഷാത്കാരത്തിനുമായി ചേർന്ന് പ്രവർത്തിച്ച് വേണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
പ്രിയമുള്ള CTVയുടെ പ്രേക്ഷകരെ, CTVക്ക് ആരോടും പക്ഷപാതമില്ല. ആരെയും വിജയിപ്പിക്കാനോ പരാജയപ്പെടുത്താനോ ഞങ്ങൾ ശ്രമിക്കുന്നതുമില്ല. ഇന്നുവരെ ഒരു സ്ഥാനാർത്ഥിയുടെ കയ്യിൽ നിന്നോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ മുന്നണിയുടെ കയ്യിൽ നിന്നോ 5 പൈസ പോലും ഞങ്ങൾ വാങ്ങിയിട്ടില്ല, വാങ്ങുകയുമില്ല. ആരെയും പണം വാങ്ങി വെളുപ്പിക്കുന്ന പരിപാടി ഞങ്ങൾക്കില്ല. ഞങ്ങൾ വാഹനമെടുത്ത് വാർഡുകളിലൂടെ സഞ്ചരിച്ചു. വഴിയിൽ വോട്ടഭ്യർത്ഥിക്കുന്ന സ്ഥാനാർത്ഥികളെ കണ്ടു, അവരോട് അഭിപ്രായങ്ങൾ ചോദിച്ചു എന്നതല്ലാതെ ഒരാൾക്ക് വേണ്ടിയും ഞങ്ങൾ പെയ്ഡ് പ്രൊമോഷൻ ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. ഏതായാലും ഈ പ്രോഗ്രാം കഴിഞ്ഞ 1-2 ആഴ്ചകളായി CTV ചെയ്യുന്ന ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി പങ്കുവയ്ക്കുക. പരിപാടികൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ നിങ്ങൾക്ക് എന്തു ചെയ്യാമെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് നിർദ്ദേശിക്കാം. ഏതായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. നല്ലൊരു തെരഞ്ഞെടുപ്പ് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.